വെറും 50 രൂപക്ക് ഡെസേർട്ട് സഫാരി. ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് ഈ 50 രൂപ കൊണ്ട് ചെയ്യാൻ പറ്റുക നോക്കി നോക്കാം. ഇത് ABUDHABI യിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്തു ഈ ഡെസേർട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനി എന്തൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും നോക്കി നോക്കാം.
നമ്മളെ പാക്കേജിൽ ABUDHABI യിൽ നിന്ന് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ബസ്സിലായിരുന്നു. ഡെസേർട്ട് സഫാരിയാണ് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മുതലായത്. കാരണം ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ്.
നെക്സ്റ്റ് നമ്മളിപ്പം ഒട്ടകത്തിൽ കയറാൻ പോകുന്നുള്ളൂ. ഫ്രീ റൈഡാണ് ഒട്ടകത്തിൽ, അല്ല ഫ്രീ റൈഡാണ്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി.
ക്യാമൽ റൈഡൊക്കെ ഫ്രീ പാക്കേജാണ്. സംഭവം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
നമ്മൾ 50 ദിർഹത്തിന് നമ്മൾ വന്നിട്ട് കഴിച്ച ഫുഡ്. ഇനി ബെല്ലി ഡാൻസ് ആണ് നെക്സ്റ്റ്, സെറ്റല്ലേ?
അങ്ങനെ നമ്മളെ ഡെസേർട്ട് സഫാരി ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ അബുദാബി അൽവഹദയിൽ നമുക്ക് ബസ്സിൽ നമ്മൾ അവരവിടെ കൊണ്ടുപോയി അവിടുന്ന് തിരിച്ചു കൊണ്ടുവന്നു. എങ്ങനെ നോക്കിയാലും 50 രൂപക്ക് വർത്താണ് സംഭവം. പക്ഷേ അങ്ങോട്ടേക്കുള്ള ആ 2 മണിക്കൂർ ഇരിക്കാനുണ്ട് നമുക്ക് ആ ഡെസേർട്ടിലേക്ക് എത്തണമെങ്കിൽ. അത് മാത്രമേ ഒരു ചടപ്പായി തോന്നിയിട്ടുള്ളൂ. പക്ഷെ എന്തായാലും സംഭവം നല്ല കളറാക്കിയിട്ടുണ്ട്. സംഭവം വേറെ ലെവലല്ല. 50 രൂപക്ക് നമുക്ക് എന്തായാലും മുതലാണ്. കാരണം നമ്മൾ അവിടുന്ന് കഴിച്ച ഫുഡിന് തന്നെ എങ്ങനെ 10-30 രൂപ കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു.
വക്കാസ് കാ അച്ഛാ ഡ്രൈവിംഗ് ഹൈ.